Hi, അസ്സലാമു അലൈക്കും. I am Sadi India. ഇപ്പം ഞാനുള്ളത് ഇന്ത്യയിലാണ്. 5 ദിവസമായി വന്നിട്ട് ഒരുപാട് നല്ല പുണ്യകാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ള ഖാദർ മൊയ്തീൻ എന്ന ഫാമിലി, നിർധന കുടുംബം, നിങ്ങൾ അറിഞ്ഞതാവും. അവളുടെ മോളുടെ കല്യാണമാണ് ഈ 30-ാം തീയതി. അതിനുവേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റി. അതോടൊപ്പം അവർക്കൊരു വീട് വെച്ചു കൊടുക്കാനും സ്നേഹ വീട് തീരുമാനിച്ചു. മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള ഫിൽസ മോളെ നേരിട്ട് കാണാൻ പോയി. ആ കുഞ്ഞിന്റെ ഓപ്പറേഷനാണ് ഈ വരുന്ന 7-ാം തീയതി. ആ കുഞ്ഞിനു വേണ്ടി നിങ്ങളെല്ലാവരും മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം. ആ കുഞ്ഞിന്റെ അസുഖം പൂർണ്ണമായും മാറി ദീർഘായുസ് കിട്ടാൻ നമ്മൾക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത് സാദി ഇന്ത്യയുടെ ഒരു റിക്വസ്റ്റാണ്. അതുപോലെ കാരുണ്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന 2 വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് ചിതൽ. നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അവരുടെ പ്രവർത്തനങ്ങൾ കാണാറുണ്ട്. ചിതലിനെ നേരിട്ട് കാണാൻ സാധിച്ചു. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ചിതലുള്ളത്. അതുപോലെ കാരുണ്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന മറ്റേ ഒരു കെടാവിളക്കാണ് സീന ഷാനവാസ്. അവരെയും ഇന്നലെ നേരിട്ട് പോയി കാണാൻ സാധിച്ചു. ഇതുപോലെ കാരുണ്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സ്നേഹവീടും സാദി ഇന്ത്യയും നെഞ്ചോട് ചേർത്ത് വെക്കും. ഇതുപോലെ നമുക്ക് ഇനിയും ഒരുപാട് പുണ്യകാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ സാധിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയെ എനിക്കുള്ളൂ. സ്നേഹവീട്ടിൽ നിങ്ങൾക്കും ഒരംഗമാകാം. ഒന്നല്ലെങ്കിൽ തനിച്ച് ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ ചേർന്ന് ചെയ്യാം. രണ്ടു തന്നെയായാലും സാദി ഇന്ത്യക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾക്കും ഞങ്ങൾക്കും കാരുണ്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കാനും ലോകത്തിൽ സ്നേഹമെന്ത് പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കുമാറാവട്ടെ. സ്നേഹശൂന്യതക്കൊരു പരിഹാരം, അതേപോലെ ഈ ലോകത്ത് ദാരിദ്ര്യം. ഇനി വരും തലമുറയിൽ 3 സെക്കൻഡിൽ 5 കുഞ്ഞുങ്ങൾ മരിക്കാൻ പാടില്ല. എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ചാരിറ്റി ചെയ്യാൻ പണം വേണ്ട, ഒരു പുഞ്ചിരി പോലും ചാരിറ്റിയാണ്. ഏകദേശം ഇന്ത്യയിൽ 150 കോടി ജനങ്ങളാണുള്ളത്. അതിൽ 100 കോടി ജനങ്ങളെ വിട്ടാലും 50 കോടി ജനങ്ങൾ അഭ്യസ്ത വിദ്യരാണ്, ജോലി ഉള്ള ആളുകളാണ്, അതുപോലെ പല പല ബിസിനസ് ഉള്ള ആളുകളാണ്. ഈ 50 കോടി ജനങ്ങൾ 1 രൂപ വെച്ച് ചാരിറ്റിയിലേക്ക് മാറ്റിവെച്ചാൽ 50 കോടിയുടെ ചാരിറ്റി ചെയ്യാം. 2 രൂപ മാറ്റിവെച്ചാൽ അതിന്റെ ഇരട്ടി ചാരിറ്റി ചെയ്യാം. അതുകൊണ്ട് എൻ്റെ മക്കളെ, നിങ്ങളെല്ലാവരും നന്മ ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക, പാവപ്പെട്ട ആളുകൾക്ക്, അഗതികൾക്ക് ഒരു കൈത്താങ്ങാവുക. ഇതാണ് സാദി ഇന്ത്യക്ക് പറയാനുള്ളത്. ഇതാണ് സ്നേഹവീടിന്റെ ലക്ഷ്യം. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ഒരുപാട് പാവങ്ങളെ കണ്ടെത്തി അവർക്ക് നന്മ ചെയ്യണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളെല്ലാവരും സ്നേഹവീടിന് വേണ്ടിയും സാദി ഇന്ത്യക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉണ്ടാവും. Thank you very much. Sadi India. അസ്സലാമു അലൈക്കും.